കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണോ? സുഖാണോ?
പാട്ട് പാടി തരുമോ? ഉം? ഏത് പാട്ട് പാടിയതാ? ഏത് പാട്ട്?
അവിടെ ഉണ്ട്.
ഏ?
അയ്യോ,
എന്തേ? ഏ? എന്ത് പറ്റിയടാ? ഏ?
അവിടെ പൊട്ടിയിട്ടില്ല.
അപ്പൊ അമ്മ എന്തിനാ ഇപ്പൊ കൊണ്ടുവന്നത് നിങ്ങളെ? പാട്ട് പഠിക്കാനല്ലേ? ഈ പാട്ട് പാടിയായിരുന്നില്ലല്ലോ.
പെയ്തില്ല.
എന്തേ?
ഇവിടെ കാണണേ.
കാശിമോള്, കാശിമോള് ഒന്ന് നോക്കടോ, എന്താ പാട്ട് പാടി തരാത്തെ?
ഉം ഉം
എന്താ പാട്ട് പാടി തരാത്തെ? എന്തേ പിണക്കമ്മോട്? പിണക്ക പിണക്കാണോന്ന്?
പെണക്കാണ്.
എന്തിനാ പിണക്കം? ഉം? പൊന്നോ, എന്താ അമ്മോട് പിണങ്ങിയേ? പറയേ. ഏ? നിക്കടാ.
കൊണ്ടുവരണ്ട്.
എന്റെ അമ്മയ്ക്ക് പാട്ട് പാടി തരാണ്ടിരുന്നേ.
അവിടെ
വായോ. കല്ലിന് പിണക്കുണ്ടോ അമ്മോട്? കല്ലു, കല്ലിന് എന്തിനാ പിണക്കം? ഉം? എങ്ങടെ ഓടണേ? ഉം. പുല്ല എവിടെ നിന്ന് പുല്ല്? ഇത് പുല്ലല്ല, ഇത് ചെടിയാണ്, ശംഖുപുഷ്പാണ്, ശംഖുപുഷ്പം. നശിപ്പിക്കല്ലേ.
ഞാനവിടെ ഞാനവിടെ പണിയെടുക്ക.
ഏ? എന്തിട്ട് പണി?
ഞാനവിടെ ഞാനവിടെ ഞാനവിടെ
ഉം. ഉം. എന്തിട്ട് പ എന്തിട്ട് പണി എടുക്കണേ?
ഞാനവിടെ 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 പണിയെടുക്ക.
ഏ? എന്ത് പണി?
ഞാനിവിടെ പണിയെടുക്ക.
പണിയെടുക്കണ കാരണം പാട്ട് പാടി തരാത്തെ?
അതെ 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 അതെ.
ഉം. ഏ?
ഇത് വട്ടിലെ
ഏ?
പൂവുണ്ട്, വട്ടത്തിലെ പൂവുണ്ട്.
ഏ? ഏ. വട്ടത്തിലെ പൂവ് എപ്പ പറഞ്ഞു തന്നു വട്ടത്തിലെ പൂവ്?
അമ്മ അമ്മ
അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടോ വട്ടത്തിലെ പൂവുണ്ടെന്ന്?
അമ്മ വട്ടത്തിലെ പൂവുണ്ട്.
പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ എന്നിട്ട് പറഞ്ഞന്നെ?
മൊബൈൽ പണിയുണ്ട്.
ബാ ബബുലു പറഞ്ഞു പറയാ അല്ലേ? ബബുലു ബാനും ബബുലും കണ്ടിട്ട് പറയണ്ടല്ലോ അത്.
ആ അതെ,
ഏ ഏ എങ്ങോട്ട് ഓടണം അങ്ങോട്ടും ഇങ്ങോട്ടും?
ഞങ്ങള് പുല്ലെടുക്കാൻ പോവാ.
പുല്ലെടുത്തിട്ട് നിനക്ക് പശു ഉണ്ടോ?
പച്ചുണ്ട്, പച്ച കഴിച്ചു, എടുത്ത് കഴിച്ചു, പച്ചു.
എവിടെ പശു? പശു എവിടെ നിനക്ക്? ആ നശിപ്പിക്കലടാ അത്.
മെച്ചപ്പെട്ടില്ല.
നമുക്ക് ഓണത്തിനോട് ആകെ പൂ തരണ്ടാട്ടത്. ഓണത്തിനൊക്കെ പൂ തരണ്ടാ. ഓണത്തിന് പൂടാൻ, ഓണത്തിന് പൂക്കളിടില്ലേ നമ്മള്? പൂക്കളം, അതിനുള്ള പൂവ് ഇത് തരും.
പൂക്കളം തെളിഞ്ഞു.
നമുക്ക് വേറെ പൂവുണ്ടാവില്ല. ഇതാണ് നമ്മുടെ പൂക്കളം ഇടണ ചെടി. ഇങ്ങോട്ട് വാ കാശിമോൻ. പിണക്കം മാറിയാ? മാറിയില്ലേ?
അതല്ല അതല്ല, മറ്റേ
ഏ എന്തേ പിണക്കം മാറാത്തേ?
ഞാനവിടെ പണെടുക്ക
ഏ എന്തിട്ട് പണി എൻ്റെ മോടുക്കണേ?
ഞാനും പൂവിന് പള്ളെടുക്ക പൂവിനെ പള്ളെടുക്ക
കല്ലുണ്ടോ പണിയെടുക്കാൻ?
കയ്യുണ്ട്.
എന്ത് പണി കല്ലെടുക്കണേ?
ഞാൻ പൂവിനെ പാർത്ത പാർത്തെടുക്കണേ പാർത്ത പോട്ടിപ്പോ പാർത്തി ഞാൻ
ഉം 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 എന്റെ ചെടി മുഴുവൻ നശിപ്പിക്കട്ടാ.
അപ്പോഷെ നശിപ്പിച്ചു കണ്ട അത് നശിപ്പിച്ചതാക്കും.
വാ. ഉം
ഒക്കെ നശിപ്പിച്ചു പണ്ടാണ് അപ്പൂസ് നശിപ്പിച്ചിട്ടാ പണിയെടുത്തത്.
ഒക്കെ നശിപ്പിച്ചത് അപ്പൂസാണ്. ഉം അപ്പൂസ് പണിയെടുത്ത് നശിപ്പിച്ചാ.
പണിയെടുത്തു.
Bye bye. ഉമ്മ കൊടുത്തേ.
Bye bye.
ആ
മുട്ട് മുട്ട്
ആ മുട്ടുമുണ്ട്. ആ കാശിക്കണ മുട്ട്.
മുട്ട്.
ആ.